ഈശോയുടെ തിരുഹൃദയം, അലിവാർന്നൊരു തിരുഹൃദയം, രാജാവാം തിരുഹൃദയം, കരുണാമയമാം നിൻ ഹൃദയം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. കഴിഞ്ഞ എപ്പിസോഡുകളിൽ വിശുദ്ധ മാർഗ്രറ്റ് മേരി അലാക്കോക്കിന്റെ ആത്മകഥയിലെ ആദ്യ അധ്യായങ്ങളെക്കുറിച്ചും ഈശോയുടെ തിരുഹൃദയത്തിലെ സ്നേഹജ്വാലയുടെ ആഴങ്ങളെക്കുറിച്ചും നമ്മുടെ ഓരോ പാപങ്ങളും ഈശോയുടെ തിരുഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുന്നുവെന്നും പശ്ചാത്താപത്തിലൂടെയും ക്ഷമ യാചിക്കുന്നതിലൂടെയും സ്നേഹത്താൽ പ്രതികരിക്കുന്നതിലൂടെയും ദൈവസ്നേഹത്തെ നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാമെന്നും നമ്മൾ കണ്ടു. Praise the Lord. ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തിയുടെ പ്രാധാന്യത്തെക്കുറിച്ചും ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന പരിവർത്തനങ്ങളെക്കുറിച്ചും തിരുഹൃദയത്തോടുള്ള ഭക്തി നൽകുന്ന വാഗ്ദാനങ്ങളെക്കുറിച്ചും നമ്മുടെ ജീവിതത്തിൽ അത് വരുത്തുന്ന ആത്മീയ മാറ്റങ്ങളെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചു. Praise the Lord. ഈശോയുടെ തിരുഹൃദയം എത്രമാത്രം സ്നേഹവും കരുണയും നിറഞ്ഞതാണെന്ന് നമ്മൾ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് നമ്മൾ വിശുദ്ധ മാർഗരറ്റ് മേരി അലാക്കോക്കിന്റെ ആത്മകഥയിലെ അടുത്ത അധ്യായത്തിലേക്ക് കടക്കുകയാണ്. Praise the Lord. ഈ അധ്യായം ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ വിശുദ്ധ മാർഗരറ്റ് മേരിക്ക് നേരിടേണ്ടി വന്ന പ്രതിബന്ധങ്ങളെയും വെല്ലുവിളികളെയും അവയെ എങ്ങനെയാണ് അവർ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും കൂടി അതിജീവിച്ചതെന്നും വിശദീകരിക്കുന്നു. ഹല്ലേലൂയ. നമ്മുടെ ആത്മീയ യാത്രയിൽ പ്രത്യേകിച്ച് ദൈവഹിതം നിറവേറ്റാൻ ശ്രമിക്കുമ്പോൾ പലപ്പോഴും പ്രതിബന്ധങ്ങളെയും എതിർപ്പുകളെയും നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും.
വിശുദ്ധ മാർഗരറ്റ് മേരിക്ക് ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കാനുള്ള ദൗത്യം ലഭിച്ചപ്പോൾ അത് എളുപ്പമുള്ള കാര്യമായിരുന്നില്ല. വിശുദ്ധയ്ക്ക് പലതരത്തിലുള്ള പ്രതിബന്ധങ്ങളെ നേരിടേണ്ടി വന്നു. ഒന്നാമത് സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പുകൾ. 17-ാം നൂറ്റാണ്ടിൽ പുതിയ ഭക്തി മാർഗങ്ങൾ പെട്ടെന്ന് സ്വീകരിക്കപ്പെടില്ലായിരുന്നു. പലപ്പോഴും ആളുകൾക്ക് തിരുഹൃദയ ഭക്തിയുടെ പ്രാധാന്യം മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. ഇത് അന്ധവിശ്വാസമാണെന്ന് കരുതിയവരും ഉണ്ടായിരുന്നു. Praise the Lord. രണ്ടാമത് സന്യാസിനി സമൂഹത്തിൽ നിന്നുള്ള എതിർപ്പുകൾ. വിശുദ്ധ മാർഗരറ്റ് മേരി സന്യാസിനി ആയിരുന്ന കോൺവെന്റിനുള്ളിൽ പോലും ഈ ഭക്തിയെക്കുറിച്ച് സംശയങ്ങളും എതിർപ്പുകളും ഉണ്ടായി. അവരുടെ വെളിപാടുകളെ പലരും സംശയത്തോടെയാണ് കണ്ടിരുന്നത്. ഇത് മാനസിക വിഭ്രാന്തിയായി ചിത്രീകരിക്കാൻ പോലും ശ്രമങ്ങൾ ഉണ്ടായി. മൂന്ന്, ആത്മീയ ഉപദേഷ്ടാക്കന്മാരുടെ സംശയങ്ങൾ. അവരുടെ ആത്മീയ ഉപദേഷ്ടാക്കൾക്ക് പോലും തുടക്കത്തിൽ വിശുദ്ധയുടെ വെളിപാടുകളെ കുറിച്ച് ഉറപ്പില്ലായിരുന്നു. അവർക്ക് ഇത് ദൈവത്തിൽ നിന്നുള്ളതാണോ എന്ന് തിരിച്ചറിയാൻ സമയമെടുത്തു. നാല്, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ. ഈ വെളിപാടുകൾക്കും ദൗത്യങ്ങൾക്കുമിടയിൽ വിശുദ്ധയ്ക്ക് നിരവധി ശാരീരിക ക്ലേശങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നു. സാത്താന്റെ പ്രലോഭനങ്ങളും ശാരീരിക പീഡകളും പോലും അവർക്ക് നേരിടേണ്ടി വന്നു. ഹല്ലേലൂയ. ഈ പ്രതിബന്ധങ്ങളെല്ലാം വിശുദ്ധ മാർഗ്രറ്റ് മേരിക്ക് കഠിനമായ വെല്ലുവിളികളായിരുന്നു. എന്നാൽ വിശുദ്ധയ്ക്ക് ഈശോയുടെ തിരുഹൃദയത്തിലുള്ള വിശ്വാസം ഒട്ടും കുറഞ്ഞില്ല. തന്നെ ഈശോ ഏൽപ്പിച്ച ദൗത്യം പൂർത്തിയാക്കുവാൻ എപ്പോഴും പരിശ്രമിച്ചിരുന്നു വിശുദ്ധ.
ഈശോയുടെ തിരുഹൃദയത്തോടുള്ള അചഞ്ചലമായ ഭക്തിയും ആഴമായ വിശ്വാസവുമാണ് വിശുദ്ധ മാർഗരറ്റ് മേരിക്ക് ഈ പ്രതിസന്ധികളെ അതിജീവിക്കാൻ ശക്തി നൽകിയത്. പ്രതിസന്ധികളെ അതിജീവിക്കുവാൻ വിശുദ്ധ സ്വീകരിച്ച പ്രധാന മാർഗങ്ങൾ ഇവയായിരുന്നു. ഒന്നാമത്, അടിയുറച്ച പ്രാർത്ഥന. ഏത് പ്രതിസന്ധിയിലും വിശുദ്ധ പ്രാർത്ഥന ആശ്രയിച്ചു. ഈശോയുടെ തിരുഹൃദയത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് ശക്തിയും മാർഗനിർദ്ദേശവും തേടി. പ്രാർത്ഥന അവരെ ദൈവഹിതത്തിൽ ഉറപ്പിച്ചു നിർത്തി. Praise the Lord. Hallelujah. രണ്ടാമത്, വിനയവും അനുസരണയും. എതിർപ്പുകൾ ഉണ്ടായപ്പോഴും വിശുദ്ധ വിനയത്തോടെ തൻ്റെ മേലാധികാരികളെയും ആത്മീയ ഉപദേഷ്ടാക്കളെയും അനുസരിച്ചു. തൻ്റെ വെളിപാടുകളെ കുറിച്ച് തെളിയിക്കാൻ വിശുദ്ധ തിടുക്കം കാണിച്ചില്ല, മറിച്ച് ദൈവത്തിന്റെ സമയം കാത്തിരുന്നു. മൂന്നാമത്, ദൈവഹിതത്തിനുള്ള സമർപ്പണം. തൻ്റെ ഇഷ്ടങ്ങളെക്കാൾ ദൈവത്തിന്റെ ഇഷ്ടത്തിന് വിശുദ്ധ പ്രാധാന്യം നൽകി. ഈ ദൗത്യവുമായി മുന്നോട്ട് പോകുമ്പോൾ വരാമായിരുന്ന എല്ലാ കഷ്ടപ്പാടുകളും സ്വീകരിക്കാൻ വിശുദ്ധ തയ്യാറായിരുന്നു. നാലാമത്, ക്ഷമയും സഹനവും. എതിർപ്പുകളെ ക്ഷമയോടെയും സഹനത്തോടെയും വിശുദ്ധ നേരിട്ടു. മറ്റുള്ളവരുടെ സംശയങ്ങൾക്കും വിമർശനങ്ങൾക്കും വിശുദ്ധ സ്നേഹത്തോടെയും പ്രാർത്ഥനയോടെയും പ്രതികരിച്ചു. 5, ആത്മീയ ഉപദേഷ്ടാക്കളുടെ പിന്തുണ. പിന്നീട് വിശുദ്ധ ഫ്രാൻസിസ് ഡി സെയിൽസ് സന്യാസി സമൂഹത്തിലെ ഫാദർ ക്ലോഡ് ഡെ ലാ കൊളംബിയർ വിശുദ്ധയുടെ ആത്മീയ ഉപദേഷ്ടകനായി എത്തിയപ്പോൾ അദ്ദേഹത്തിന് ഈ വെളിപാടുകൾ ദൈവത്തിൽ നിന്നാണെന്ന് ബോധ്യപ്പെട്ടു. അദ്ദേഹത്തിന്റെ പിന്തുണ വിശുദ്ധയ്ക്ക് വലിയ ആശ്വാസവും പ്രോത്സാഹനവുമായിരുന്നു.
ഈശോയുടെ തിരുഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുന്നതിൽ വിശുദ്ധ മാർഗരറ്റ് മേരിക്ക് നേരിടേണ്ടി വന്ന വെല്ലുവിളികൾ നമ്മുടെ ആത്മീയ യാത്രയിൽ ഉണ്ടാകാവുന്ന പ്രതിബന്ധങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ വിശ്വാസത്തിലും പ്രാർത്ഥനയിലും പരിശ്രമത്തിലും അടിയുറച്ചു നിന്നാൽ ഏത് പ്രതിസന്ധിയെയും അതിജീവിക്കാൻ കഴിയുമെന്ന് വിശുദ്ധയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. വിശുദ്ധ മാർഗരറ്റ് മേരിയുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് ചില പ്രധാന പാഠങ്ങൾ ഉൾക്കൊള്ളാൻ സാധിക്കും. ഒന്നാമത്, ദൈവവിളി തിരിച്ചറിയുക. ദൈവം നമ്മെ ദൗത്യത്തിനായി വിളിക്കാറുണ്ട്. അത് തിരിച്ചറിയാനും അതിനോട് വിശ്വസ്തത പുലർത്താനും നമുക്ക് സാധിക്കണം. Praise the Lord. രണ്ടാമത്, വെല്ലുവിളികളെ വിശ്വാസത്തോടെ നേരിടുക. ആത്മീയ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉണ്ടാകാം. അവയെ ഭയപ്പെടാതെ ദൈവത്തിൽ ആശ്രയിച്ച് ധൈര്യപൂർവം നേരിടുക. മൂന്നാമത്, പ്രാർത്ഥനയുടെ ശക്തി. പ്രാർത്ഥന ഏത് പ്രതിസന്ധിയിലും നമുക്ക് ശക്തിയും സമാധാനവും നൽകുന്ന ഏറ്റവും വലിയ ആയുധമാണ്. നാല്, വിനയവും അനുസരണയും. ദൈവഹിതത്തിന് കീഴ്വഴങ്ങാനും അധികാരികളോടും ആത്മീയ ഉപദേഷ്ടാക്കളോടും വിനയവും അനുസരണയും കാണിക്കാനും നമ്മെ പഠിപ്പിക്കുന്നു. Praise the Lord. Hallelujah. ഈശോയുടെ തിരുഹൃദയം എപ്പോഴും നമ്മോടൊപ്പമുണ്ട്. നമ്മുടെ ബലഹീനതകളിലും പ്രതിസന്ധികളിലും അവിടുന്ന് നമ്മെ ശക്തിപ്പെടുത്തും. നമുക്ക് ഒരു നിമിഷം കണ്ണുകൾ അടച്ച് വിശുദ്ധ മാർഗരറ്റ് മേരിയുടെ സഹനങ്ങളെയും അവരുടെ അചഞ്ചലമായ വിശ്വാസത്തെയും കുറിച്ച് ധ്യാനിക്കാം. നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൽ ആശ്രയിക്കാനും അവിടുത്തെ ഇഷ്ടത്തിന് പൂർണ്ണമായി കീഴ്പ്പെടാനും നമുക്ക് സാധിക്കട്ടെ. അടുത്ത എപ്പിസോഡിൽ ഈ പുസ്തകത്തിലെ അടുത്ത അധ്യായവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ ഈശോയുടെ തിരുഹൃദയത്തിൽ ആശ്രയിച്ച് ജീവിക്കുക. Praise the Lord.